ഈ വർണ്ണം എന്ന് പറഞ്ഞാല് അക്ഷരം എന്നാണ് അർത്ഥം വരിക. വർണ്ണം അക്ഷരം. അപ്പോ ഇവിടെ അർത്ഥം വരിക ഐം വർണ്ണ അബ്ജ ആസനായ നമഃ എന്നാണ്. വർണ്ണം കൊണ്ട്, അതായത് അക്ഷരങ്ങളെ കൊണ്ട് ഉള്ളതായ ഒരു താമര. ആ അക്ഷരത്തിന്റെ മുകളിലാണ് സരസ്വതി ദേവി ഇരിക്കുന്നത്. ആ അക്ഷരം കൊണ്ടുള്ളതായ ഒരു താമര, ആ താമരയുടെ മുകളില് ഇരിക്കുന്ന എന്നർത്ഥം. ഈ വർണ്ണം എന്ന് പറഞ്ഞതിനെ ഒരു ചെറിയൊരു ഒരു ഒരു വിഷയം പറയാനുള്ളത് അങ്ങനെയല്ല. പിന്നെ ഈ വർണ്ണം എന്ന് പറഞ്ഞ അക്ഷരാണ് എന്നിപ്പോ പറഞ്ഞല്ലോ. അതില് ഇതിനു മുമ്പ് ഈ സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലത്ത് പോയ സമയത്ത് പിന്നെ ഒരാളൊരു ചോദ്യം ചോദിച്ചു, ഈ സംസ്കൃതം എന്നൊക്കെ പറഞ്ഞാൽ സവർണന്മാരുടെ ഭാഷയല്ലേ? ഈ സവർണന്മാര് അവർണന്മാര് എന്നൊക്കെ പറയല്ലോ, ആ സവർണന്മാരുടെ ഭാഷയല്ലേ? അപ്പൊ അത് എല്ലാവർക്കും പഠിക്കാൻ പാടുണ്ടോ? അപ്പോ അതിന് നല്ലൊരു മറുപടി ഞാൻ കേട്ടു. ആ അത് വളരെ അനുചിതമാണെന്ന് തോന്നുകയാണ്. കാരണം വർണ്ണം എന്ന് പറഞ്ഞാൽ അക്ഷരം തന്നെയാണ്. അപ്പൊ സവർണൻ എന്ന് പറഞ്ഞാൽ എന്താ? അക്ഷരത്തോട് കൂടിയവൻ, അക്ഷരത്തെ അറിയുന്നവൻ, അക്ഷരാഭ്യാസമുള്ളവൻ, സാക്ഷരൻ എന്നർത്ഥം. അപ്പൊ സാക്ഷരന്മാരുടെ ഭാഷയാണ് സംസ്കൃതം എന്ന് പറഞ്ഞു. അപ്പൊ സാക്ഷരന്മാർക്ക് സംസ്കൃതം സംസാരിക്കാം, അതിനെ മനസ്സിലാക്കാം. സാക്ഷരന്മാർക്കേ സാധിക്കുള്ളൂ. അക്ഷരത്തെ വർണ്ണത്തെ മനസ്സിലാക്കിയ ആൾക്ക് മാത്രമേ സംസ്കൃതത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ. അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം സംസ്കൃതം എന്ന് പറഞ്ഞാൽ സവർണന്മാരുടെ ഭാഷയാണ്, ഒരു വിവരമില്ലാത്തവർ പറയേണ്ട ഭാഷയല്ല എന്നർത്ഥം. അപ്പൊ എന്നിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും സവർണന്മാരാണ്, നിങ്ങൾക്കൊക്കെ സംസ്കൃതം അറിയാലോ, അതുകൊണ്ട് നിങ്ങളൊക്കെ സവർണന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പോ ഈ വർണ്ണത്തെ അറിയ വർണ്ണത്തെ വർണ്ണം ഉള്ളയാള് അതാണ് സവർണൻ. വർണ്ണത്തോടു കൂടിയ ആള്, അക്ഷരത്തോടു കൂടിയ ആള്, അക്ഷരാഭ്യാസമുള്ളയാളൊക്കെ സവർണന്മാരാണ്. എന്തെങ്കിലും വിദ്യ അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സവർണന്മാരാണ്. അതില്ലാത്ത ആൾക്കാരാണ് അവർണന്മാർ. അപ്പോ ഈ ഉച്ചനീചത്വത്തിന്റെ ഒരു ഒരു എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ പറഞ്ഞത്. ശരിക്കും സവർണൻ ഏതാണ്? ഇത് ഇതാണ് ശരിക്കും അർത്ഥം. സവർണന്മാര് അവർണന്മാര് എന്ന് പറഞ്ഞാല് ഈ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തിന്റെ മുകളിലാണ് സവർണനും അവർണനും ആവുന്നത്. ആ കുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥത്തിന്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് വളരെ ശരിയാണ്. ഏതൊരു നമ്മുടെ ഹൈന്ദവമായിരിക്കുന്നതെന്നില്ല, ഗ്രന്ഥങ്ങളിലൊക്കെ എടുത്തു നോക്കിയാലും ഗുണകർമ്മ വിഭാഗശ, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നൊക്കെ പറഞ്ഞതിനനുസരിച്ചൊക്കെ വർണ്ണം അക്ഷരം ഉള്ളയാള് തന്നെയാണ് സവർണൻ.
അപ്പൊ ഇതുകൊണ്ടൊക്കെ നമുക്ക് ഒരു പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതല്ല എന്ന് മനസ്സിലാക്കണം. പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുണങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഏർ പെരുമാറുകയാണെങ്കിൽ അതിൽ കൂടി തുടരാൻ കഴിയും. പക്ഷെ അവിടെ നമ്മൾ കണ്ണടച്ചിരിക്കരുത്. അതിനാണ് നമ്മളിപ്പോ പറഞ്ഞ ഈ അക്ഷമാല, അതിൻ്റെ അകത്തൊരു ഒരു അക്ഷമെങ്കിലും നമുക്ക് വേണമെന്ന് പറയുന്നത്. ഒരു അക്ഷം നമുക്ക് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അക്ഷമാലയിലുള്ള ഒരു അക്ഷം കിട്ടിയാൽ മതി, ജ്ഞാനനേത്രം കിട്ടിയാൽ മതി, നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ അറിവ് എന്നുള്ളതാണ് ഈ ജ്ഞാനനേത്രം എന്ന് പറഞ്ഞാൽ ശിവന് മൂന്ന് കണ്ണുകളുണ്ട് എന്ന് നമ്മൾ പറയുന്നു. ആ മൂന്നാമത്തെ കണ്ണ് എന്ന് പറഞ്ഞാൽ ജ്ഞാനനേത്രമാണ്. അതെല്ലാ ദേവന്മാർക്കുണ്ട്. ഇപ്പൊ മഹാവിഷ്ണുവിനുണ്ട് ജ്ഞാനനേത്രമുണ്ട്. ആ മൂന്നാമത്തെ കണ്ണ് എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെതായിരിക്കുന്ന നേത്രമാണ്, കണ്ണാണ്. ആ കണ്ണ് നമുക്കൊക്കെ ഉണ്ടാവണം. അത് പിന്നെ ഉള്ളിലേക്കാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റത് ശിവൻ്റെത് പുറത്തേക്ക് കാണുന്നുണ്ട്, ഈ സരസ്വതിയുടെ പുറത്തേക്ക് കാണുന്നുണ്ട് എന്ന് മാത്രം. പക്ഷെ ആ ജ്ഞാനനേത്രം എന്ന് പറഞ്ഞത് ഉള്ളിലേക്ക് ആണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദേവന്മാർക്കും കാണാത്തത്, എല്ലാ ദേവന്മാർക്കും നേത്രത്രയം ഇല്ലാത്തത് എന്നർത്ഥം. അപ്പൊ അത് ഉള്ളിലേക്കാണ് ആ നേത്രം, ആ ഒരു വ്യത്യാസമാണ്.